വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും വായനാവാര സമാപനവും എടവനക്കാട് S D P Y K P M H S ഹൈസ്കൂളും ഇക്ബാൽ സ്മാരക വായനശാലയും സംയുക്തമായി സംഘടിപ്പിച്ചു. ചടങ്ങ് കൊച്ചിൻ കോർപ്പറേഷൻ കൌൺസിലറും സാമൂഹ്യ പ്രവർത്തകനുമായ ഹെൻറി ഓസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നും കേരളത്തിന്റെ ഒരു ശരാശരി മലയാളിയുടെ ദിനചര്യ ആരംഭിക്കുന്നത് ഒരു ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടാണ്. അത് മനോരമയോ മാതൃഭൂമിയോ കേരളമോ ഏത് ഏത് വേണമെങ്കിലും അല്ല, പക്ഷെ ഒരു പത്രം വായിച്ചുകൊണ്ടാണ് ദിനചര്യ ആരംഭിക്കുന്ന ഒരു ശീലം ഇന്നും മലയാളിക്കുണ്ട്. ഒരു പ്രബുദ്ധ സംസ്ഥാനം എന്ന ഒരു ഒരു പേര് നമുക്ക് നിലനിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്ന് പറയുന്നത് വായനാശീലമാണ്. നമുക്ക് നമ്മളെ സംബന്ധിച്ചും ചുറ്റുവട്ടത്തെ സംബന്ധിച്ചും പൊതുസമൂഹത്തെ സംബന്ധിച്ചുമൊക്കെ കൃത്യമായ ധാരണകൾ രൂപപ്പെടുന്നത്, അറിവും വിജ്ഞാനവും ലഭിക്കുന്നത് വായനയിലൂടെയാണ്. അപ്പൊ വായനാ വാരത്തിന്റെ ഈ സമാപനം വേളയിൽ അതിന്റെ മത്സരങ്ങൾ പങ്കെടുത്ത് വിജയികളായിട്ടുള്ള സമ്മാനം നമ്മൾ നൽകുന്നുണ്ട്. അതോടൊപ്പം ഇക്ബാൽ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ ഈ ചടങ്ങുകൾ നടത്തുമ്പോൾ കേരളത്തിലെ മലയാള സാഹിത്യത്തിലെ തന്നെ ഏറ്റവും ജനകീയനായിട്ടുള്ള ഒരു എഴുത്തുകാരനെയാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്. നിങ്ങൾ പലർക്കും വൈക്കം മുഹമ്മദ് ബഷീറിനെ അറിയാം. പക്ഷേ പക്ഷേ കഴിഞ്ഞ തലമുറയിൽ ഏറ്റവും വായിക്കപ്പെട്ട എഴുത്തുകാരെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അത് മുട്ടത്ത് വർക്കിയും ബഷീറുമായിരിക്കും. പക്ഷെ ഇന്ന് മുട്ടത്ത് വർക്കി പുരസ്കാരത്തിനുപരിയായിട്ട് മുട്ടത്ത് വർക്കിയുടെ പുസ്തകങ്ങൾ അധികം പേര് വായിക്കുന്നില്ല, അത് വിശകലനം ചെയ്യപ്പെടുന്നില്ല, അദ്ദേഹത്തിനെ അനുസ്മരിക്കപ്പെടുന്നില്ല. പക്ഷെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പുസ്തകങ്ങൾ പാഠപുസ്തകങ്ങളിലുണ്ട്, അദ്ദേഹത്തിന്റെ കഥകൾ നിങ്ങൾ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് വിശകലനം ചെയ്യപ്പെടുന്നുണ്ട്, അതിനെപ്പറ്റി കൂടുതൽ ആധികാരികമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എഴുത്ത് ശൈലിയും എഴുത്തും കൂടുതൽ ആളുകൾ ഇന്ന് സ്വീകരിച്ച് ഇന്നും അത് ചർച്ചയുടെ ഒരു കാലിക പ്രസക്തി ഇന്നും ആ എഴുത്തിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം.
വായനശാല പ്രസിഡന്റ് ബേസിൽ മുക്കത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ library council executive member T R Vinoy Kumar മുഖ്യപ്രഭാഷണം നടത്തി. Advocate P N Thankaraj, headmistress Ratnala teacher, V S Gireesan, P G Anilkumar, Prashobh Njaveli, Nasar Babu Mangalath, Omana Suresh എന്നിവർ സംസാരിച്ചു. ബഷീർ കഥാപാത്രങ്ങളുടെ ദൃശ്യാവിഷ്കാരം കുട്ടികൾ അവതരിപ്പിച്ചു. മത്സര വിജയികൾക്ക് സമ്മാന വിതരണവും നടന്നു.